എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ഇതാ ഇന്ന് തയ്യാറാക്കുന്നത് പഴം കൊണ്ട് ഒരു നല്ല സ്വീറ്റ് റെസിപ്പിയാണ്. ഞാനൊരു 3 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് ദാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഒരു പാൻ വെച്ചിട്ട് പാൻ ചൂടായതിന് ശേഷം കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ വളരെ കുറച്ച് നെയ്യേ ചേർത്തിട്ടുള്ളൂ, ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുള്ളൂ കേട്ടോ. നെയ്യ് നന്നായിട്ട് ദാ ഇതുപോലെ ഒന്ന് മെൽട്ടായിട്ട് വന്നു കഴിയുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാവരും തയ്യാറാക്കുന്ന റെസിപ്പി തന്നെയാണത്. നല്ല സ്വീറ്റ് റെസിപ്പിയാണ്. പലരും പല രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു സൈഡ് ഒന്ന് നന്നായിട്ട് നമ്മളൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. രണ്ട് സൈഡും മറിച്ചിട്ടിട്ട് ഞാനിത് ഫ്രൈ ആക്കി എടുക്കുന്നില്ല കേട്ടോ. ഇതൊരു pazham vilayichathu ഇതിന് പറയുന്നത്. അപ്പോൾ ഇതാ ഒരു സൈഡ് അത്യാവശ്യം ഒന്ന് ചൂടായി കഴിയുമ്പം നമ്മൾ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരുപാട് പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഇത് നന്നായിട്ട് പഴുത്ത പഴമാണ്. അപ്പോൾ ഒരു 1/4 ടേബിൾ സ്പൂണേ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എന്താ ഒരു സൈഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കഴിയുമ്പം നമ്മളിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി അത് തിരിച്ചിട്ട് അപ്പുറത്തെ സൈഡ് ഒന്ന് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡാണ് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നുള്ളൂ. പക്ഷെ കുറച്ച് സമയം നമ്മളിതാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇടയ്ക്ക് നമുക്കൊരു സ്വീറ്റ് കഴിക്കണമെന്ന് തോന്നുമ്പോൾ ദാ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ പഴുത്ത പഴമൊക്കെ വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അതുമാത്രമല്ല നമ്മുടെ കുഞ്ഞുങ്ങൾ, മിക്ക കുട്ടികൾക്കും ഈ പഴം കഴിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ. പക്ഷേ ഇതുപോലൊരു സ്വീറ്റ് റെസിപ്പി ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. അപ്പോൾ ഇതാ അവർക്കായിട്ട് തയ്യാറാക്കാൻ നമുക്ക് ഈ പഴം കൊണ്ടുള്ള pazham vilayichathu. ഞാനിതെല്ലാം ഒന്ന് ഇതാ കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിയേക്കൂ. വീണ്ടും ഞാൻ കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നട്ട്സൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ നട്ട്സ് ചേർക്കുന്നില്ല കേട്ടോ. നട്ട്സ് വേണ്ടാന്ന് വെച്ചിട്ടാണ് ചേർക്കുന്നില്ല. അപ്പം ഞാൻ കുറച്ച് മുന്തിരി, ഉണക്ക മുന്തിരി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ധാരാളം നട്ട്സൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുത്തോളൂ. ടേസ്റ്റി ആയിരിക്കും, കുറച്ച് ഹെൽത്തി ആയിരിക്കും. അതിനുശേഷം ഞാൻ എന്താ 4 ഏലക്കായ ഒന്ന് ചതച്ച് ചേർക്കുന്നുണ്ട്. അതിന് പൊടിയൊന്നും ചേർക്കണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്താൽ മതി. ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഏലക്കായുടെയൊക്കെ ഒരു ഫ്ലേവർ വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. പിന്നെ ഇതാ ചേർത്ത് കൊടുത്തത് കുറച്ച് നാളികേരമാണ്. ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു ബൗള് നാളികേരം അത്രയാണ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം നമ്മൾ ഒന്നും കൂടി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ ഒരു നെയ്യൊക്കെ നമ്മുടെ നാളികേരത്തിലേക്ക് ഒന്ന് പിടിച്ച് ഒന്ന് കുറച്ചൊന്ന് മെൽട്ടായിട്ട് വരാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ 1/4 ടേബിൾ സ്പൂണാണ് നേരത്തെ ചേർത്ത് കൊടുത്തത്. ഇപ്പം ഞാൻ അര ടേബിൾ സ്പൂൺ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മുടെ പഞ്ചസാര ചെറുതായിട്ടൊന്ന് മെൽട്ടായിട്ട് വരും. ഇപ്പോൾ ഇതാ വീണ്ടും ഞാൻ കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നെയ്യ് ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ റെസിപ്പിയുടെ ടേസ്റ്റ് ഒന്നും കൂടെ കൂടും. പിന്നെ അതുമല്ല, കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും കുറച്ച് നെയ്യൊക്കെ കഴിക്കുന്നത് നല്ലതാണല്ലേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതാ ഈ റെസിപ്പി എന്തായാലും ഒന്ന് തയ്യാറാക്കി കൊടുക്കണം കേട്ടോ ഇടയ്ക്കൊക്കെ. അതിനുശേഷം നമ്മളിതാ ഈ പഴം കൂടി ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇതൊന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നാളികേരമൊക്കെ പഴത്തിനകത്തേക്ക് ഒന്ന് പൊതിഞ്ഞ് വരും കേട്ടോ. അപ്പോഴേക്ക് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. മാത്രമല്ല നമ്മുടെ ഏലക്കായുടെ ഫ്ലേവറും എല്ലാം നമ്മുടെ പഴത്തിലേക്കും ഒന്ന് കിട്ടും. ഒരു 4 മണി പലഹാരമാക്കിയിട്ട് നമുക്കിത് കഴിക്കാം കേട്ടോ. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു റെസിപ്പി തന്നെയാണ്. ഞാൻ എന്താ കുറച്ചും കൂടെ നെയ്യ് ലാസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നെയ്യ് ഉണ്ടെങ്കിൽ ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ആദ്യം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നെയ്യൊന്നും ചേർത്ത് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇതാ നമ്മുടെ pazham vilayichathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ തയ്യാറാക്കി കഴിക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി കഴിക്കണം കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്നത് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank.